നമ്മളെ പെണ്ണുങ്ങളെ പണി എന്താ അറിയോ? പഴംപൊരി അറിയാത്ത ഒരാളില്ല. മൈദ കുഴക്കുന്നതും പഴം മുറിക്കുന്നതും വീഡിയോ പിടിക്കുക, എന്നിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലെല്ലാം അപ്ലോഡ് ചെയ്തിട്ട് ലൈക്കിനും കമന്റിനും കാത്തു നിന്നിട്ട് ആ കിട്ടുന്ന ലൈക്കും കമന്റും കൊണ്ട് അടുത്ത മൈദപ്പൊടി വാങ്ങാൻ വേണ്ടിയിട്ട് പൈസക്ക് കാത്തു നിൽക്കുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ചക്ക പുഴുങ്ങുന്നത് പറയല്, ചക്ക പുഴുങ്ങുന്നത് യൂട്യൂബിൽ, പഴംപൊരിക്കുന്നത് യൂട്യൂബില്, കല്യാണത്തിന് പോകാൻ വേണ്ടി പെണ്ണുങ്ങൾ ഒരുങ്ങുന്നത് ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാണ്. കല്യാണത്തിന് പോകുമ്പോ എങ്ങനെ ഒരുങ്ങാം ഹെഡിങ്. നമ്മളെ നാട്ടിൽ ഇതുവരെ കല്യാണത്തിന് പോയിട്ടില്ലേ? പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും മറ്റേ പെണ്ണുങ്ങൾക്ക് അത് കണ്ടാലേ റാഹത്താവും. ഇതുപോലത്തെ സാരി വേണം, ഇതുപോലത്തെ പൗഡർ വേണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കെട്ടുപോയ കാലമാണെന്ന് ഞാൻ പറയുന്നില്ല. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിയാമത്തിന്റെ കാലത്ത് പറഞ്ഞ അലാമത്തുകൾ ഏറെക്കാലം വന്നുപോയി. നമ്മളതിൽ പെടാതെ ശ്രദ്ധിക്കണേ. കൊട്ടുകാടിലുള്ള എന്റെ ഉമ്മമാരോട് സഹോദരിമാരോട് ഞാനൊരു മാറ്റർ ഇല്ലാത്തതുകൊണ്ട് വെറുതെ കയറി തോണ്ടിയതല്ല, ഗൗരവമുള്ള വിഷയമായതുകൊണ്ട് പറഞ്ഞതാണ്. ഭർത്താവിന്റെയും ഭാര്യയുടെയും കളി കണ്ടാൽ സുബ്ഹാന ജല്ല ജലാലു. എന്തിനാണ് മനുഷ്യന്മാര് മനുഷ്യന്മാരായത്, മൃഗങ്ങൾ മൃഗങ്ങളായത്? അല്ലേ? മനുഷ്യന്മാര് മനുഷ്യന്മാര്, മനുഷ്യത്വം മനുഷ്യനെ മനുഷ്യനാക്കി. മൃഗങ്ങൾക്കതില്ലാത്തോണ്ട് ഒരു മൃഗായി. ഇന്നിപ്പോ ഭർത്താവും ഭാര്യയും കൂടെ റോട്ടുമ്മൽ ഇങ്ങനെ നടക്കുകയാണ്. ഇനി കുഴപ്പമൊന്നുമില്ല, പണ്ടേ ഉപ്പുപ്പ ഉമ്മ നടന്നല്ലേ. പക്ഷെ അവരൊരിക്കലും ഉപ്പുപ്പ പോകുമ്പോ ഉമ്മമാനെ കൈപിടിച്ച് നടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അതൊരു മോശമായിട്ടൊന്നല്ല, അങ്ങനെ ശൈലിയില്ല. കാരണം ഉപ്പുപ്പ വീകാണ്ട് ഉപ്പുപ്പ നടക്കും, ഉമ്മ വീകാണ്ട് ഉമ്മയും നടക്കും. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞ ചെറുപ്പക്കാരനും പെണ്ണും കൈപിടിച്ച് കോത്തിരി നടക്കും. അപ്പൊ ഈ പെണ്ണുങ്ങളെ വിചാരിക്കും ഇയാൾ മൂസാ നബിയുടെ കാലത്താരും ബാല് പറയേണ്ട ആളുകൾ കൊണ്ടെന്നു തോന്നുന്നു ചിലപ്പോ നിങ്ങൾക്ക്. അല്ല, ഞാൻ പറയണത് ഈ ചെറുപ്പക്കാരും ആൺകുട്ടികളും പെൺകുട്ടികളും കൂടി റോട്ടുമേലെ ഇങ്ങനെ നടക്കുകയാണ്. അവരവിടെ തന്നെ ചുംബനം കൊടുക്കുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ചിലപ്പോ ഈ സോഷ്യൽ മീഡിയ നാളെ ട്രോളാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്ത് ട്രോൾ ചെയ്യാലും ട്രോൾ ചെയ്തിട്ട് സംഗതിയൊക്കെ തന്നെയല്ലേ. റോട്ടിന്റെ മേലെ നിന്ന് ഇനി ഒന്നുമില്ല, ആരുമില്ലാത്തടത്താണ് ഞാനും ഭാര്യയും കൂടെ ചുംബിച്ചതെന്ന് ഒരാൾ പറയുകയാണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ ഒരുത്തനെ ഏൽപ്പിച്ചിട്ടില്ലേ? ഓനെന്താ കണ്ണുകൂട്ടി ഷൂട്ട് ചെയ്തത്? അല്ല. അപ്പൊ ഞാൻ പറയുന്നത് ഹയാ ഇല്ലാതെ പോയി. ഈ ഉമ്മത്താണ് ഏറ്റവും കൂടുതൽ മുമ്പിലുള്ളത്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നന്നാക്കി തരട്ടെ. അതുകൊണ്ടാ ഞാൻ ഇത്രയും വയല് പറഞ്ഞത്, കൽബ് കൊണ്ട് കേൾക്കാനാ പറഞ്ഞത്. മക്കളെ, ഒരു സൗഭാഗ്യവും ലോകത്ത് നിലനിൽക്കൂല. ഈ ലോകമെന്ന് പറയുന്നത് ചതിവിന്റെ ലോകമാണ്. നല്ല അയക്കൂറ ബിരിയാണി നന്നായിട്ട് അടിക്കുമ്പോഴാണ് അയക്കൂറന്റെ മുള്ള അണ്ണാക്കിൽ തറച്ചത്.
ചിരിക്കു പകരം കണ്ണുനീർ വരും. മട്ടൻ ബിരിയാണി അടിക്കുമ്പോഴാണ് കൊട്ട് തൊണ്ടയിൽ കുടുങ്ങിയത്, കണ്ണെന്ന് വെള്ളം വരും. റോസാപ്പൂ പറിക്കാൻ ഓടിപ്പോകുന്ന 3 വയസ്സുള്ള കുട്ടി പറിക്കല്ലേ ഉമ്മ പറയുന്നുണ്ട്. എന്നാലും ആ വികൃതി കുടുക്കം എല്ലാം പോയി പറിക്കാൻ വേണ്ടി പോയതാണ് പനിനീർ പുഷ്പം. പുഞ്ചിരിച്ചുകൊണ്ട് തുള്ളിച്ചാടിയ കുട്ടിയുണ്ട്, കരഞ്ഞുകൊണ്ട് തിരിച്ചു വരുന്നു. അതിന്റെ അടിയിൽ മുള്ള് കൈക്ക് തറച്ചതാ. ദുനിയാവ് അത്ര മാത്രമേ ഉള്ളൂ. ഏത് സന്തോഷത്തിന്റെയും പിന്നിൽ സങ്കടം കടുപ്പത്തിൽ വരും. അതിന് കഴിവുള്ളവനാണ് അല്ലാഹു ജല്ല ജലാലു. ആ ബോധം എല്ലാവരുടെയും കൽവിലുണ്ടാകുന്നത് നല്ലതാണ്. ആത്മാവിന് ഭക്ഷണം കൊടുക്കാത്തവർ പരാജയപ്പെട്ടവരാണ്. ഞാൻ എന്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. അൽഹംദുലില്ലാ, നല്ല സംവിധാനം, നല്ല പള്ളി, നല്ല സൗഭാഗ്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, രാവിലെ സുബഹിക്ക് എഴുന്നേൽക്കുമ്പോൾ, അതല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റാൽ കട്ടൻ ചായ കിട്ടിയാൽ ഒരു സന്തോഷമാണ്, ശരീരത്തിന് ഒരു റാഹത്താണ്. കട്ടൻ ചായ കിട്ടിയാലല്ലേ കുറച്ച് റാഹത്താണ്. പാർലേജി ബിസ്ക്കറ്റും ഒരു കട്ടൻ ചായയും കിട്ടിയാൽ തടിക്കൊരു സമാധാനമാണ്. ഞങ്ങളൊക്കെ നാട്ടിൽ 9 മണി, രാവിലെ ഒരു 9 മണി, 8:30, 8 മണി, 9 മണിയെല്ലാം ആവുമ്പോ വയറ്റിന്റെ ഉള്ളിൽ നിന്നൊരു കത്തലുണ്ടാവും, ഒരു പുകച്ചലുണ്ടാവും. എന്തെങ്കിലും കഴിച്ചാൽ ആ കത്തലടങ്ങും. അതിന് എന്റെ നാട്ടിൽ കത്തലടക്കാന്ന് പറയാം. രാവിലെ നാസ്തക്ക് ഞങ്ങളെ നാട്ടിൽ കത്തലടക്കാന്ന് പറയാം. അതുകൊണ്ടായിരിക്കും അങ്ങനെ വന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയില്ല. ഉച്ചക്ക് ഇവൻ തിന്നുന്ന കണ്ട സുബ്ഹാനല്ലാഹ്, JCB കൊണ്ട് മാന്തുന്ന പോലെ മാന്തി, അത്ര ഉഷാറുള്ള കഴിച്ച ഭക്ഷണം. ഈ ഭക്ഷണം മുഴുവനും കഴിച്ച മനുഷ്യൻ വൈകുന്നേരം 4 മണി 5 മണിയാകുമ്പോ ഇവരിങ്ങനെ കൊട്ടുകാട്ടിലൂടെ നടക്കുന്നു. ഇവനിങ്ങനെ നടക്കുമ്പോ മറ്റവൻ ചോദിക്കാൻ, നീ എന്താണോ റേഞ്ച് ഇല്ലാണ്ട് നടക്കുന്നു? ചായ കിട്ടിയില്ല. ഒരു ചായ കിട്ടാത്തപ്പോ ഇത്രയും വലിയ തീറ്റ തിന്നാൻ വൈകുന്നേരം ചായ കിട്ടിയിട്ട് അവന്റെ റേഞ്ച് ഫുള്ള് പോയി. ഈ ചായയും കടിയെല്ലാം അടിച്ചവൻ രാത്രി ഭാര്യനോട് പണങ്ങിയിട്ടാ മറ്റും ഭക്ഷണം കഴിക്കാണ്ട് കിടന്നുറങ്ങിയ പാതിരാക്ക് 3-4 പ്രാവശ്യം എഴുന്നേറ്റ് അടുക്കള പോയി തപ്പി നോക്കുന്ന ഉണ്ടോ, ഉറക്ക് കിട്ടൂല. ഇത് ശരീരത്തിന്റെ തേട്ടമാണെങ്കിൽ, ശരീരം നിന്നോട് ഭക്ഷണം ആവശ്യപ്പെടുന്നുവെങ്കിൽ സഹോദര, നീ ളുഹുർ നിസ്കരിക്കാതെ തമ്മാടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ നിന്റെ കൽബ്, നിന്റെ ആത്മാവ് കരയുന്നുണ്ട്. പള്ളിയിലെ ഉസ്താദ് വിളിക്കുന്ന ഹയ്യാലസ് സ്വലാ, ഹയ്യാലൽ ഫലാ, കാരം ബോർഡ് ചൊട്ടാണോ, തെങ്ങിന്റെ മേലെ കയറുകയാണോ, പണിയെടുക്കാണോ, നീ എന്ത് പണിയെടുക്കുകയാണെങ്കിലും മോനെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നീ അതൊന്ന് മതിയാക്കിയിട്ട് പള്ളിയിലേക്ക് വന്നോ. നിന്റെ ആത്മാവിന് ഇതുപോലെ നല്ല ബിരിയാണി വേറെയില്ല. അസ്ർ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വിളിക്കാണ്. ഹഫിളു അല സ്വലവാത്തി വസ്വലാത്തിൽ വുസ്താ. നിസ്കാരത്തിൽ ഏറ്റവും ബഹുമാനമുള്ളത് അസ്ർ നിസ്കാരമാണ്. ജമാഅത്തിൽ ഏറ്റവും ബഹുമാനമുള്ളത് സുബ്ഹിയുടെ നിസ്കാരമാണ്.
നീ ആ നിസ്കാരത്തിലേക്ക് വാന്നാ പറയുന്നത്. മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുമ്പോ അപ്പുറത്തുള്ള ഹൈന്ദവ സുഹൃത്ത് നാരായണ ചേച്ചിയും അതാ ജാനകി ചേച്ചിയെല്ലാം മക്കളെ വിളിച്ചിട്ട് പറയുന്നു, പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തടാ, പള്ളിനുള്ളിലേക്ക് കയറ്. വിളക്ക് കത്തിച്ചിട്ട് അവര് രാമ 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 നാമം ചൊല്ലി ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുട്ടികൾ ഗ്രൗണ്ടിൽ നിന്ന്, പള്ളിന്റെ ഗ്രൗണ്ടിൽ നിന്ന് കളിക്കാണ്. അപ്പോഴാണ് ഉപ്പയും കാർന്നോറിലും കൂടി പള്ളിയിലേക്ക് നടന്നു പോകുന്നത്. ഉപ്പയും കൊച്ചാപ്പയിലും കൂടെ നടന്നു പോകും. വാടാ മമ്മദേ പള്ളിയിലേക്ക് വാ, വാങ്ങ് കൊടുത്ത്. ഇപ്പൊ മോൻ പറയാ, ഉപ്പ പള്ളിയിലേക്ക് പോയിക്കോ, 5 ഓവറും കൂടെ ബാക്കിയുണ്ട്. കളി തന്നെ ഓവറാ, അതിൽ പിന്നെ ഓവർ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ശ്രദ്ധ തീരെ കുറഞ്ഞു പോയവരാകരുത്. പള്ളിയും നിസ്കാരവും എന്ന് പറയുന്നത് ഏറ്റവും വലിയ മൂല്യവത്തായ സംഗതിയാണ്. പിടിവിട്ടു പോയാൽ പിന്നെ പിടിച്ചാൽ കിട്ടണമെന്നില്ല. മോനെ, ഇശാ നിസ്കരിക്കാതെ നീ ഉറങ്ങുമ്പോൾ നിന്റെ ആത്മാവ് കരയാണ്, കരയാണ്, കരയാണ്. സുബഹിക്കെങ്ങാനും നീ ഉണരാതിരുന്നാൽ നിന്റെ ആത്മാവിന്റെ നൊമ്പലം പറയാനില്ല. ആത്മാവിന് കൊടുക്കേണ്ട ഏറ്റവും നല്ല ഭക്ഷണം നിസ്കാരമാണ്. ഒരു ദിവസം ഒരൽപ്പം ഖുർആൻ ഓതാത്തവരാണോ നിങ്ങള്? അള്ളാന്റെ കലാം ഔദാര്യമായി കിട്ടിയവരല്ലേ? കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമഉഹു തനസ്സഹ അൻ ഖൗലിൻ വഫിഅലിൻ വനിയതി ബിഹി അഷ്തഫി മിൻ കുല്ലി ദാഇൻ വനൂറുഹു ദലീലുൻ ലിഖൽബി ഇൻദ ജഹ്ലി വഹൈറതി. ഏത് സങ്കടങ്ങൾ ഇറക്കി വെക്കാനും ഏത് രോഗങ്ങൾക്ക് ശിഫ കിട്ടാനും അല്ലാഹു തആല കൽപ്പിച്ചു തന്ന പരിശുദ്ധ ഖുർആൻ പള്ളിയുടെ ചുമരിൽ വെറുതെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട് കൂട്ടുകാരാ. വീട്ടിന്റെ ഉള്ളിൽ അലമാരക്ക് മേലെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. അതൊന്ന് തൊട്ടു നോക്കുന്നില്ല. വീട്ടിലെ ഉമ്മമാർക്ക് ഖുർആനിനോട് താല്പര്യമില്ല. ഞാൻ പറയട്ടെ, വീട്ടിലെ ഖുർആൻ എന്തൊരു സങ്കടത്തിലാണ്. അള്ളാഹിനോട് നമുക്കെതിരെ സാക്ഷി പറയാം. അല്ലാ അല്ലാ, ഒരു ഖുർആൻ ഓതി പഠിക്കുന്ന ഹാഫിളിന്റെ കയ്യിലാണ് ഞാൻ എത്തിയതെങ്കിൽ എത്ര ആയിരക്കണക്കിന് തവണ എന്നെ ഇങ്ങനെ ആവർത്തിച്ച് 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 ഹിഫ്ളാക്കാൻ വേണ്ടി പഠിക്കുമായിരുന്നു. അല്ലാ, ഓതാൻ താല്പര്യമുള്ളൊരു മോമിന് മോമിനത്തിന്റെ കയ്യിലാണ് ഞാൻ എത്തിപ്പെട്ടതെങ്കിൽ എത്ര തവണ ഖത്മ തീർക്കുമായിരുന്നു. അല്ലാ, ഈ വീട്ടിലേക്ക്, ഈ കൂട്ടുകാട്ടിലുള്ള ഈ വീട്ടിലേക്ക് ഞാൻ എത്തിയപ്പോ എന്റെ മുന്നിൽ നിന്ന് ഞാനിങ്ങനെ അവിടെ കിടക്കുന്ന സമയത്തൊന്നും പരിഗണിക്കാതെ കൈയിട്ടാൽ വണ്ണാൻ ഇങ്ങനെ കൈ, വണ്ണാന്റെ വല കയ്യിൽ നിറയാണ്. അങ്ങോട്ട് പോയിട്ട് കാലുകൾ കുറയായി, മുസ്ഹഫ് എടുത്തു നോക്കിയിട്ട് നാളുകളേറെയായി. വണ്ണാൻ വല കെട്ടിയിട്ടുണ്ട്, ചെലന്തി വല കെട്ടിയിട്ടുണ്ട്.
ആ ഖുർആൻ അള്ളാഹിനോട് പറയും, അല്ലാ, ഞാനവിടെ ഇങ്ങനെ കിടക്കുന്ന സമയത്തൊന്ന് പരിഗണിക്കാതെ, ഒന്ന് തിരിഞ്ഞു നോക്കാതെ എത്ര മണിക്കൂറുകളാണല്ലോ മൊബൈൽ കൊണ്ട് കളിച്ചത്, എത്ര സമയങ്ങളാണല്ലോ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തത്, ഒരു കാര്യവുമില്ല. കാസർഗോഡുള്ള ഒരാൾ തൂങ്ങി മരിക്കുന്നത് കൊല്ലക്കാരൻ വായിച്ചിട്ട് എന്താണ് കാര്യം? വെറുതെ വായിച്ച സമയം കളയാന്നല്ലാതെ നീ കണ്ടാലും കണ്ടില്ലെങ്കിലും ലോകത്ത് നടക്കേണ്ടത് നടക്കും. പക്ഷെ നിന്റെ ഖുർആൻ നാളെ അള്ളാഹിനോട് നിനക്കെതിരെ സാക്ഷി പറയുകയാണ്. ആ വീട്ടിലെന്ത് ബറക്കത്താണ്, ആ വീട്ടിലെന്ത് സൗഭാഗ്യമാണ്. ആത്മാവ് കരയുന്നത് മനസ്സിലാക്കാനാണ് ഞാനിത് പറഞ്ഞത്. സഹോദരങ്ങളെ, ദിക്ർ ഇങ്ങനെ ചൊല്ലാനാണല്ലോ നാവ് തന്നത്. കണ്ണ് കണ്ടെന്ന അള്ളാഹുവിനെ കാണാനും ഖൈറ് കാണാനുമാണ്. ഈ ഖൈറാത്തുകൾ കാണാനും കേൾക്കാനും അല്ലാഹു തആല കണ്ണും കാതും തന്നിട്ട്, ദിക്ർ ചൊല്ലാൻ അല്ലാഹു നാവ് തന്നിട്ട് ഒരു ഖൈറാത്ത് പറയാൻ ബഡായി വെറുതെ പറഞ്ഞിരിക്കുന്ന സമയം കൊണ്ട് ഒരു നന്മ പറയാ. ഞാൻ എന്റെ സംസാരം നിർത്തട്ടെ. മഹാനായ സയ്യിദുനാ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ ലദീ തങ്ങൾ മഹാനവറുകൾ പർണശാലയിൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അതാ മഹാനായ ഖളർ അലൈഹിസ്സലാം, ഖളർ അലൈഹിസ്സലാം മഹാനവറുകൾ കാണാൻ വരുന്നത്. അസ്സലാമു അലൈക്കും വഅലൈക്കുമുസ്സലാം വഅലൈക്കുമുസ്സലാം. മഹാനവറുകൾ സലാം മടക്കുന്നു. എവിടെന്നാ വരുന്നത്, എങ്ങോട്ടാ പോകുന്നത്? ചോദ്യമില്ല, വേറെ ഒരു സംസാരവുമില്ല, വേറൊരു കലാമുമുണ്ടെന്നില്ല. എന്താ സംഗതി എന്നറിയോ? ഒരു വലിയനെ കാണാൻ ഒരു നബിയാ വരുന്നത്. സലാം പറഞ്ഞു, വഅലൈക്കും സലാം, സലാം മടക്കി. നിങ്ങൾക്ക് സുഖം തന്നെ? ചോദിക്കുന്നില്ല. എന്താ കാരണം അറിയോ? മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ചർച്ച ചെയ്യുമ്പോ ഒരു കുട്ടിയോട് ചോദിച്ചു, മോനെ, നീ ആരെ മോനാണ്? നീ ആരെ മകനാണ്? ഇബ്നു മൻ അൻത, നീ ആരെ മോനാണ്? ഈ ചെറുപ്പക്കാരനായ കുട്ടി വല്ലാത്തൊരു കൊസറ മറുപടിയാ പറഞ്ഞത്. ഫുദൂലക്ക് നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാത്തത് ചോദിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഫുദൂൽ പറയുന്നത്, ആവശ്യമില്ലാത്തത് പറയുന്നത്? നിങ്ങൾക്ക് ആ സമയത്തൊരു ദിക്ർ ചൊല്ലിക്കൂടെ എന്നാണ് ചോദ്യം. നിങ്ങൾക്ക് ആ സമയത്തൊരു അൽഹംദുലില്ലാഹ് പറഞ്ഞൂടെ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ് ഒക്കെ ചൊല്ലിക്കൂടെ? ഞാൻ ആരെ മോനാന്ന് നിങ്ങൾക്ക് എന്താ കാര്യം? എന്തൊരു ചോദ്യം അത്. ഞാനിപ്പോ ഇവിടെ വേദന വരിക. ആ മോനോട് ഞാൻ ചോദിക്കാണ്, മോനെ എന്റെ ഉപ്പാന്റെ പേരെന്താ? അപ്പൊ ഇയാളെ നിങ്ങൾ കാസർഗോഡ് വന്ന് നിങ്ങൾക്ക് എന്റെ ഉപ്പാൻ അറിഞ്ഞിട്ട് എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു അതവ് കേടായിട്ടല്ലേ നമ്മൾ കാണുക. നമ്മൾ പറയില്ലേ ഓനും ഗുണം പിടിക്കൂല, ഓന്റെ ഉപ്പാവും ഗുണം പിടിക്കൂല എന്ന് പറയില്ലേ? അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. അഹ്മദുൽ കബീർ റിഫാഇ എന്ന ലോക പ്രശസ്തനായ വലിയ ഖുത്ബ് മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങളോട് ഈ കുട്ടി ചോദിക്കാണല്ല, നിങ്ങൾക്ക് ഞാൻ ആരാന്ന് അറിഞ്ഞിട്ട് എന്താ കാര്യം? ആ സമയത്ത് ഒരു ദിക്ർ ചൊല്ലിക്കൂടെ?
ഇതങ്ങ് ചോദിച്ചപ്പോൾ മഹാനവർകൾ ഈ കുട്ടിയോട് വലിയ സമാധാനത്തോടെ ആശ്വാസത്തിന്റെ വാക്ക് പറയാണ്, മോനെ, അദ്ദബ്തനി യാ വലദീ ജസാക്കല്ലാഹു ഖൈറാ. മഹാനവർകൾ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കാണ്. ഈ ലോകം പടച്ചു പരിപാലിക്കുന്ന അജയ്യനും പ്രതാപശാലിയുമായ റബ്ബ്, എനിക്ക് കാണാൻ കണ്ണു തന്ന, സംസാരിക്കാൻ നാവ് തന്നല്ല തൗഫീഖും നൽകിയ റബ്ബ്, അവൻ തന്ന ആയുസ് എന്തിനാണ് വെറുതെ ഒരു കുട്ടിന്റെ ഉപ്പാനെ ചോദിച്ച് സമയം കളയുന്നത്? ആ ഒരു സമയത്ത് ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാം സ്കോപ്പുണ്ടല്ലോ. ആ ദിക്ർ ചെല്ലുന്നതിന് പകരം ഈ കുട്ടിന്റെ ഉപ്പാനെ ചോദിച്ചപ്പോൾ ഈ കുട്ടി തിരുത്തി തന്നല്ലോ. അതുകൊണ്ട് ആ മോനോട് പറയാണ്, മോനെ, അദ്ദബ്തനി യാ വലദീ, പൊന്നുമോനെ നീ എന്നെ മര്യാദ പഠിപ്പിച്ചു. ജസാക്കല്ലാഹു ഖൈറാ, അല്ലാഹ് നിനക്ക് ഖൈർ നൽകട്ടെ, അല്ലാഹ് നിനക്ക് ഖൈർ പ്രതിഫലം തരട്ടെ. എന്തൊരു വിശാലമായ മനസ്സാണ്, എന്തൊരു തിളക്കമുള്ള കൽബാണ്. ഫസാറ യുറദ്ദിദുഹാ. മഹാനവർകൾ പലപ്പോഴും ഈ ചെറിയ കുട്ടി പറഞ്ഞ ഈ വാക്ക് ജീവിതത്തിൽ ആവർത്തിക്കുമായിരുന്നു. എന്തിനാണ് അനാവശ്യം പറഞ്ഞു പോകുന്നത് ആ കുഞ്ഞ് ചോദിച്ചില്ലേ? അതിങ്ങനെ ആവർത്തിക്കുമായിരുന്നു. മുത്തായ തങ്ങൾ പറഞ്ഞത്, മൻ കസുറ കലാമുഹു കസുറ ദുനൂബുഹു വമൻ കസുറ ദുനൂബുഹു മാത ഖൽബുഹു വമൻ മാത ഖൽബുഹു ദഖല ഫിന്നാർ. സംസാരമേറ്റുന്നവന്റെ കുറ്റങ്ങൾ അധികരിക്കും, കുറ്റങ്ങൾ വർദ്ധിച്ചവന്റെ ഹൃദയം മരിക്കും, ഹൃദയം മരിച്ചവൻ നരകത്തിലാണ്. പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് നാവ് ശ്രദ്ധിക്കണേ, ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തണേ, ആരെയും വഞ്ചിക്കല്ലേ, ഒരാളുടെയും ഒരു നയാ പൈസ നമ്മുടെ ജീവിതത്തിലേക്ക് അർഹതയില്ലാത്തത് എത്തിക്കല്ലേ, നമ്മുടെ മക്കൾക്ക് ഹറാമ് ഭക്ഷിപ്പിക്കല്ലേ, അയൽവാസികളോട് പിണങ്ങല്ലേ, ഉമ്മബാപ്പമാരോട് തർക്കിക്കല്ലേ, മക്കളോട് കാരുണ്യമില്ലാതെ വർത്തിക്കല്ലേ, ഭാര്യമാരോട് പിണങ്ങല്ലേ, ഭർത്താവിനോട് സന്തോഷമില്ലാത്ത സംസാരങ്ങൾ വേണ്ട കേട്ടോ. മക്കളോടും ഭാര്യയോടും ഉമ്മയോടും പെങ്ങളോടും ജ്യേഷ്ഠനോടും അനുജനോടും അയൽവാസിയോടും നാട്ടുകാരോടും മുഴുവൻ നിന്റെ ഹക്ക് നീ വീട്ടി നല്ല സന്തോഷമുള്ള ജീവിതം നയിക്കൂ. ആളുകളെ മനസ്സിന്റെ അകത്തിൽ ഏറ്റവും ഹൈറായവനെന്ന പേര് നീ അവരെ കൊണ്ട് പറയിപ്പിക്കൂ. നാളെ നീ മരിച്ചാലും നീ ഓർമ്മിക്കപ്പെടുന്നവനാകാൻ, മുഅ്മിനീങ്ങൾ നിന്നെ കുറിച്ച് നല്ലത് പറയുന്നവരാകാൻ, നീ ശുഹദാ ആയി, നീ സാക്ഷിയായി, നിനക്ക് മുഅ്മിനീങ്ങൾ സാക്ഷി പറയപ്പെടുന്നവരായി നീ മാറാൻ, മഹാന്മാരുടെ വഴിയിൽ നടക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ സദസ്സ് സംഭവമാക്കി തരട്ടെ. അള്ളാഹുവേ, നീ സ്വീകരിക്കണം റഹ്മാനെ, നീ ഖൈർ നൽകണം റഹ്മാനെ. ഞങ്ങൾ എപ്പോഴാണോ മരിക്കുന്നത് ആ സമയത്ത് ഞങ്ങളുടെ കൽബിൽ നല്ല തിളക്കമുള്ള ഈമാൻ നൽകണം റഹ്മാനെ. ഞങ്ങൾ ആരെയും പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. എല്ലാവരും എഴുന്നേൽക്കൂല. ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് അഹ്മദുല്ലാഹ് അൽ വലി സ്വല്ല അലാ ഖൈരിൻ നബി ബിസ്മി ഖൈരി മുൻജലിയ സയ്യിദി ഖൈറൻ നബി തൗബതൻ طلبت منك يا شفيع المذنبين ثوب طاهر عن سواك سيدي خير النبي لا إله إلا الله.
لا إله إلا الله محمد رسول الله.
ഇരിക്കുക. അള്ളാഹു ബർക്കത്ത്. നമുക്ക് ദ്വാരക്ക്. അള്ളാഹു നമുക്ക് സന്തോഷം നൽകട്ടെ.